2030-ലെ കോമൺ‌വെൽത്ത് ഗെയിംസ് വീണ്ടും 20 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയിൽ. ഇതിഹാസമായ ഈ ഗെയിംസിന് നഗരമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് അഹമ്മദാബാദ്. എന്തുകൊണ്ടാണ് അഹമ്മദാബാദ് തിരഞ്ഞെടുക്കാനുള്ള കാരണം? ഈ വീഡിയോയിൽ നമ്മൾ ആ കാര്യങ്ങളാണ് നോക്കുന്നത്. കോമൺ‌വെൽത്ത് ഗെയിംസിൽ ലോകമെമ്പുമുള്ള 70-ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള കായിക താരങ്ങളാണ് പങ്കെടുക്കുന്നത്. ഇന്ത്യ അവസാനമായി ഈ ഗെയിംസ് സംഘടിപ്പിച്ചത് 2010 ഡൽഹിയിലാണ്. അഹമ്മദാബാദ് തിരഞ്ഞെടുക്കാനുള്ള ഏറ്റവും വലിയ കാരണം അതിവിപുലമായ സ്പോർട്സ് ഇൻഫ്രാസ്ട്രക്ചറാണ്. ഇവിടെ നിർമ്മാണത്തിലിരിക്കുന്ന Sardar Vallabhbhai Patel Sports Enclave, ഇത് ഒരു ഒളിമ്പിക്സ് ലെവൽ സ്പോർട്സ് സിറ്റിയാണ്. 236 ഏക്കറിലധികം പ്രദേശം, അക്വാട്ടിക് കേന്ദ്രങ്ങൾ, ഇൻഡോർ അരീനകൾ, അത്ലറ്റിക്സിന് വേർതിരിച്ച വില്ലേജ്, പരിശീലന കേന്ദ്രങ്ങൾ, ഏറ്റവും പ്രധാനമായി Narendra Modi Stadium, ലോകത്തിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയം, ഇതിനെ ചുറ്റിപ്പറ്റിയാണ് ഈ കോംപ്ലക്സ് വികസിപ്പിക്കുന്നത്. ഇത്രയും വലിയ ഒരു സ്പോർട്സ് ഇക്കോസിസ്റ്റം മറ്റേതൊരു ഇന്ത്യൻ നഗരത്തിലും ഇപ്പോൾ ഇല്ല. അതുകൊണ്ടാണ് അഹമ്മദാബാദ് ഏറ്റവും ശക്തമായ സ്ഥാനാർത്ഥിയായി ഈ പട്ടികയിൽ ഇടം പിടിച്ചത്. അഹമ്മദാബാദ് സ്പോർട്സ് ഫ്രണ്ട്ലിയായ ഒരു സിറ്റിയാണ്. IPL, അന്തർദേശീയ ക്രിക്കറ്റ്, കായികമേളകൾ എല്ലാം ഇവിടെ സ്ഥിരമായി നടക്കുന്നു. Transportation, metro, air sports connectivity എല്ലാം വേഗത്തിൽ വികസിക്കുന്ന ഒരു നഗരമാണ് അഹമ്മദാബാദ്. ഇങ്ങനെയുള്ള ഒരു നഗരത്തിൽ ലക്ഷക്കണക്കിന് അത്ലറ്റിക്സുകളെയും അതുപോലെ അന്തർദേശീയമായ കായിക താരങ്ങളെയും ഒഫീഷ്യൽസിനെയും എഫേർട്ട്ലെസ്സായി ഉൾക്കൊള്ളാൻ സാധിക്കും എന്നതുകൊണ്ടാണ് ഈ നഗരത്തിന് വീണ്ടും ഒരു നെറുക്ക് വീഴുവാനായിട്ടുള്ള കാരണം. കോമൺ‌വെൽത്ത് ഗെയിംസിൽ ഇന്ത്യക്ക് ഇതൊരു മൈൽ സ്റ്റോൺ ആണ്. 2010-ന് ശേഷം ഇന്ത്യ ഒരു ഇന്റർനാഷണൽ ഇവൻറ്റ്സും ഇതുവരെ സംഘടിപ്പിച്ചിട്ടില്ല. അഹമ്മദാബാദ് പോലെയുള്ള ഒരു മോഡേൺ സിറ്റി ഇതിനായി തിരഞ്ഞെടുക്കുന്നത് എന്തുകൊണ്ടും ഇന്ത്യക്ക് അഭിമാനിക്കാൻ വക നൽകുന്നതാണ്. ഗെയിംസ് നടക്കുമ്പോൾ ഒരു നഗരം മാത്രമല്ല ഉയരുന്നത്, മുഴുവൻ പ്രദേശത്തിലും വികസനം നടക്കുന്നു. ഇപ്പോൾ തന്നെ അവിടെ ഒരു സ്പോർട്സ് കോംപ്ലക്സ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. Road, metro expansion, tourist zone, hotel, hospitality growth, international exposure ഇതെല്ലാം ഇപ്പോൾ തന്നെ അഹമ്മദാബാദിൽ വികസനം പ്രാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. കോമൺ‌വെൽത്ത് ഗെയിംസ് കഴിഞ്ഞാലും ഈ ഇൻഫ്രാസ്ട്രക്ചർ ഈ നഗരത്തിൽ സ്ഥിരമായി തുടരും. ഇത് ഗുജറാത്തിലെയും ഇന്ത്യയുടെയും ഫ്യൂച്ചറിന് വളരെ മികച്ച ഒരു ഉണർവ് നൽകും എന്നതിൽ സംശയമില്ല. അഹമ്മദാബാദ് ഒരു സാംസ്കാരിക നഗരമാണ്. ഫുഡ്, ഹെറിറ്റേജ്, ഫെസ്റ്റിവൽ, ആർട്ട് എല്ലാം ചേർന്ന ഒരു വൈബ്രൻ്റായ ഒരു സിറ്റിയാണിത്. കോമൺ‌വെൽത്ത് പോലത്തെ ഒരു പരിപാടി നടത്തുവാൻ ഒരു നഗരത്തിന്റെ സ്പോർട്സ് പവർ മാത്രം പോരാ, കൾച്ചർ, സേഫ്റ്റി, ടൂറിസം, ഹോസ്പിറ്റാലിറ്റി ഇവയെല്ലാം ഒന്നിച്ചാൽ മാത്രമേ ഒരു വലിയ ഗെയിംസ് നടത്തുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ.
യുവജനങ്ങൾക്ക് ഇത് കൂടുതൽ അവസരം നൽകുന്നു. അതുപോലെ തന്നെ 2030-ലെ കോമൺ‌വെൽത്ത് ഗെയിംസിനെ നഗരമായി ഈ അഹമ്മദാബാദ് കണക്കാക്കുവാൻ ഈ പറഞ്ഞ കാര്യങ്ങളാണ് മെയിനായി വന്നിരിക്കുന്നത്. സ്പോർട്സ്, കൾച്ചർ, ഡെവലപ്മെൻറ്റ് എല്ലാം ഒന്നിക്കുമ്പോൾ ഒരു നാടിന് ഉയരാൻ കഴിയും എന്ന് വീണ്ടും ഇന്ത്യ തെളിയിക്കുന്നു. 5000 കോടിയോളം മുടക്കിയാണ് ഈ ഒരു സ്പോർട്സ് കോംപ്ലക്സ് നിർമ്മിക്കുന്നത്. എല്ലാവിധമായ സ്പോർട്സ് കായിക ഗ്രൗണ്ടുകളും ഇതിന്റെ ഭാഗമായി ഒരുങ്ങുന്നുണ്ട്. 2036-ലെ ഒളിമ്പിക്സിനായി ഇന്ത്യ പരിഗണിക്കുന്ന നഗരവും ഈ അഹമ്മദാബാദ് തന്നെയാണ്. ആ ബിഡിൽ പങ്കെടുക്കുന്നതിന് കോമൺ‌വെൽത്ത് ഗെയിംസ് നമുക്ക് ഇപ്പോൾ ലഭിച്ചത് വളരെയധികം സഹായകരമാണ്. 2036-ലെ ഒളിമ്പിക്സ് വേദിയായി പണ്ടേ തന്നെ പറഞ്ഞു കേൾക്കുന്ന ഒരു സ്ഥലമാണ് അഹമ്മദാബാദ്. ഒളിമ്പിക്സ് കണ്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒളിമ്പിക്സിന്റെ ലെവലിലുള്ള സ്പോർട്സ് കോംപ്ലക്സ് പണിയുന്നത് കൊണ്ട് തന്നെ കോമൺ‌വെൽത്ത് ഗെയിംസ് പോലെയുള്ള ഒരു അതിനേക്കാളും ചെറിയൊരു ഇവൻ്റ് വളരെ ഭംഗിയായി ഈ ഒരു സിറ്റിയിൽ നടത്തിയെടുക്കുവാനായിട്ട് സാധിക്കും എന്ന് ഭരണകർത്താക്കൾ വിചാരിക്കുന്നു. എല്ലാ തരത്തിലും ടൂറിസത്തിനും അതുപോലെ സ്പോർട്സിനും ഇന്ത്യയുടെ മുഖമുദ്രയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു നഗരമാണ് അഹമ്മദാബാദ്. IT infrastructure, tourism, അതുപോലെ മറ്റ് ഡയമണ്ട് ഇൻഡസ്ട്രി ഇവയിലെല്ലാം ഈ നഗരം വളരെ വേഗത്തിൽ വികാസം പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ത്യയുടെ ഫ്യൂച്ചർ ബിഗ് പ്രോജക്റ്റുകൾ പലതും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് അഹമ്മദാബാദിലാണ്. അതുപോലെ തന്നെ ബുള്ളറ്റ് ട്രെയിൻ പോലെയുള്ള സർവീസുകൾ അഹമ്മദാബാദിനെ കണക്റ്റ് ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ ഈ നഗരത്തിന്റെ വളർച്ച വളരെ വേഗത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്.